ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ മുന്നേ കണ്ടിട്ടുള്ള വീഡിയോയുടെ രണ്ടാം പാർട്ടാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ട് കഴിയുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളൊരു ബിസിനസ് മാൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഗേളായിട്ട് നിങ്ങൾ ഉറപ്പായിട്ട് മാറിയിരിക്കും. അതും ഒരു രൂപ പോലും നിങ്ങൾ ചിലവാക്കാതെ തന്നെ. അത് എങ്ങനെയാണെന്നാണ് ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതിന് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം, ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് നല്ലപോലെ നിങ്ങൾക്കൊരു പാസീവ് ഇൻകം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയൊരു എമൗണ്ട് ഏൺ ചെയ്യാൻ ഇതിലൂടെ നിങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നിങ്ങൾ ഈ വീഡിയോയുടെ സൈഡിൽ കാണുന്ന പോലെ ഒരു മൂന്ന് പ്രോഡക്റ്റ് നിങ്ങൾ കാണുന്നുണ്ട്. ഈ മൂന്ന് പ്രോഡക്റ്റിന് മൂന്ന് പ്രൈസാണ് മൂന്ന് പ്ലാറ്റ്ഫോമിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, ഇതിൽ ഏറ്റവും ചെറിയ എമൗണ്ട് ഏത് പ്രോഡക്റ്റിനാണ് കൊടുത്തിരിക്കുന്നത് അത് വെച്ചാണ് നിങ്ങൾ ബിസിനസ് ചെയ്യാൻ പോകുന്നത്. ഒരു എക്സാമ്പിൾ മാത്രമാണ് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. ഫോർ എക്സാമ്പിൾ, ഇതിൽ മൂന്ന് മാറ്റ് കാണിക്കുന്നുണ്ട്. ഓരോ മാറ്റിനും ചെറിയ ചെറിയ എമൗണ്ട് ഡിഫറൻസിലാണ് ഇതിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിതിൽ ചെറിയൊരു എമൗണ്ട്, അതായത് നൂറ്റി ഇരുപത്തെട്ട് രൂപ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഡയറക്റ്റായിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് സെല്ല് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എമൗണ്ട് നിങ്ങൾക്ക് സാധിക്കും അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപതിട്ട് നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ അവിടുത്തെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഡബിൾ പ്രോഫിറ്റാണ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് മറ്റുള്ള പ്രോഡക്റ്റ്. വീണ്ടും ഞാൻ വേറൊരു പ്രോഡക്റ്റ് കാണിക്കുന്നുണ്ട്, സ്മാർട്ട് വാച്ചിൻ്റെ കാണിക്കുന്നുണ്ട്. ഇതിലും മൂന്ന് പ്രോഡക്റ്റാണ്, മൂന്ന് പ്ലാറ്റ്ഫോമിലാണ്, അല്ല സെയിം പ്രോഡക്റ്റാണ്, മൂന്ന് പ്ലാറ്റ്ഫോമിൽ മൂന്ന് റേറ്റാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കുറഞ്ഞ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി സംതിങ്ങിൻ്റെയാണ്. ഇതാണ് ഞാൻ നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം, നിങ്ങളിപ്പോൾ തന്നെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പോ അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പോ ജസ്റ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനെ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇപ്പോൾ ഞാൻ കാണിച്ചതുപോലെ നിങ്ങളുടെ മൈൻഡിൽ ഉള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് വാങ്ങിക്കും എന്ന് ഉറപ്പുള്ള ചെറിയ ചെറിയ പ്രോഡക്റ്റ് നിങ്ങൾ ഏറ്റവും കുറഞ്ഞ എമൗണ്ട് എവിടെ നിന്നാണോ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണോ കിട്ടുന്നത് അത് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് ആ പ്രൈസ്, നിങ്ങളുടെ പ്രൈസ് അടക്കം ആ ഗ്രൂപ്പിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കാര്യം ആവശ്യക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങളായിട്ട് ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതിലൂടെ നിങ്ങൾ പരിചയപ്പെടുത്തുന്നതിലൂടെ തന്നെ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത് മുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപതായിട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ആ പ്രോഡക്റ്റ് ഓൺലൈൻ വഴി നിങ്ങളുടെ അഡ്രസ്സിൽ വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ ഒരു ചെറിയൊരു പാക്കിങ്ങോ കവറിങ്ങോ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ പ്രോഡക്റ്റ് നിങ്ങളുടെ കസ്റ്റമേഴ്സ്, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഡയറക്റ്റായിട്ട് അയച്ചു കൊടുക്കുക. ഈ അയച്ചു കൊടുക്കുന്നതിലൂടെ നിങ്ങൾ അടുത്ത് ചോദിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ പാഴ്സൽ സർവീസ്, കൊറിയർ സർവീസിന് പ്രൈസ് ആവത്തില്ലെന്ന്, ചെറിയൊരു എമൗണ്ട് മാത്രമേ ആകത്തുള്ളൂ, കൂടിപ്പോയി ഒരു പത്തോ ഇരുപതോ രൂപ ആകത്തുള്ളൂ. അതിൻ്റെ അനുസരിച്ച് വേണം നിങ്ങൾ എമൗണ്ട് ആഡ് ചെയ്യാനായിട്ട്. അതിനുശേഷം നിങ്ങൾ ആ പ്രോഡക്റ്റ്, നിങ്ങൾക്ക് കിട്ടിയ പ്രോഡക്റ്റ് സെയിം പ്രോഡക്റ്റ് നിങ്ങളുടെ ഫ്രണ്ട് നിൽക്കുന്ന നിങ്ങൾക്ക് പ്രോഫിറ്റാണ് ഏൺ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള പ്രോഡക്റ്റൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ സെല്ല് ചെയ്ത് നിങ്ങൾക്ക് മീഡിയേറ്ററായിട്ട് നിന്ന് തന്നെ നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും.
ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഹോം അപ്ലയൻസ്, അതുപോലെ തന്നെ ഡ്രസ്സ് ആയിക്കോട്ടെ, മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഹെഡ്സെറ്റ് എന്ന് പറയേണ്ട എല്ലാം തന്നെ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിലോട്ട് എത്തിച്ച് നിങ്ങൾക്ക് ഒരു ഇൻകം ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.